ഇവിടെ പ്രഭാകരേട്ടനുണ്ട്, നമ്മുടെ രാമദാസ് തിയേറ്ററിന്റെ മാനേജർ, അല്ല ഇത് ഓപ്പറേറ്റർ, സോറി ഓപ്പറേറ്റർ. അതായത് വർഷങ്ങളായിട്ട്, എത്ര വർഷമായിട്ട് ചേട്ടൻ? 55 വർഷമായിട്ട് രാമദാസ് തിയേറ്ററിന്റെ ഓപ്പറേറ്ററാണ് പ്രഭാകരേട്ടൻ. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട് പ്രഭാകരേട്ടനെ പറ്റിയിട്ട്. നിറയെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടെ അവിചാരിതമായിട്ട് ഞാനിപ്പോൾ ഇവിടെ കാണുമെന്ന് വിചാരിച്ചില്ല. ഓഫീസിൽ സാധാരണ ഉണ്ടാവും, അല്ലെങ്കിൽ റൂം ക്യാബിനിലാണ് ഉണ്ടാവാറ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷനിലുള്ള ലോക എന്ന സിനിമ?
ഞാൻ എങ്ങനെ പറയാ?
അല്ല, ഏകദേശം നമുക്കിവിടെ തിയേറ്ററിനെ പറ്റി ഇവിടുത്തെ തിരക്കും കാണും, നല്ല തിരക്കാണ്, നല്ല കളക്ഷനാണ് അല്ലേ?
ആ, നല്ല തിരക്കുണ്ട്, നല്ല കളക്ഷനാണ്.
അത് ബുക്ക് my show ഭയങ്കര ഡിമാൻഡായി, ഭയങ്കര ഡിമാൻഡാണ് ബുക്ക് my ഷോയിൽ.
ടൈം അതൊരു പ്രത്യേക വെറൈറ്റി.
ആ വെറൈറ്റി സിനിമ എന്ന് പറയുന്നല്ലേ? ആ, അതായത് മലയാള സിനിമ ഇതുവരെ കാണാത്തൊരു ലെവലാന്ന് പറയുന്നല്ലേ?
കാരണം
ഒരു ഹോളിവുഡ് സിനിമ പോലെയാണ് ചെയ്തിട്ടുള്ളത്.
ഹോളിവുഡ് പിക്ചർ പോലെയാണ്.
അതും വളരെ ഒരു 30 കോടിക്ക് ഒരു 300 കോടി ഒരു പവർ ഉണ്ടെന്ന് പറയുന്നത് ആളുകൾ.
അതെ
കല്യാണി പ്രിയദർശൻ നായിക അല്ലേ?
അതെ, ആ കുട്ടി നന്നായിട്ടുണ്ട്.
കല്യാണി ആ കുട്ടി ഗംഭീരമായെന്ന് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. ദുൽഖർ സൽമാനാണ് നിർമ്മിച്ചിട്ടുള്ളത്. ദുൽഖർ സൽമാൻ ക്യാമിയോ റോളുണ്ട്, ടോവിനോ തോമസ് ഉണ്ട്, നസ്ലിൻ നന്നായിട്ടുണ്ട്.
നസ്ലീനും നന്നായിട്ടുണ്ട്.
പിന്നെ സംവിധാനം അടിപൊളിയെന്ന് പറഞ്ഞു അല്ലേ?
അതെ,
ആ, അത് അടിപൊളി പുതിയൊരു സംവിധായകനാണ്, ഡൊമിനിക് അരുൺ എന്ന പേര്, ഡൊമിനിക് അരുൺ പയ്യനാണ്. അങ്ങനെ
തലമുറകൾ വരണം, പുതിയ തലമുറകൾ വന്നിട്ട് പുതിയ ടെക്നോളജി പ്രകാരം.
അതെ അതെ, പുതിയ തലമുറ വരണം. ഇനി എത്ര പാർട്ട് വരുന്നത് പറയണേ?
അഞ്ചാന്ന് പറഞ്ഞു കേട്ടത്, അഞ്ച് അഞ്ച്
3 5 എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും 3 എന്തായാലും ഉണ്ടായിരിക്കും അല്ലേ? അടുത്ത ഒരെണ്ണത്തിൽ ദുൽഖറും ഒരെണ്ണത്തിൽ ടോവിനൊക്കെ വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്ന
അല്ല, ക്ലൈമാക്സിൽ ഇവരുണ്ട്.
അവരുണ്ട്. അപ്പൊ യൂണിവേഴ്സ് സിനിമയാണ്, മലയാളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സ് സിനിമയാണ്. എന്തായാലും തിയേറ്ററിലേക്ക് കയറാനുള്ള സമയമായി. പ്രഭാകരേട്ടന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു.